ഹായ് ഹലോ ടണ്ടടേ jockfamily-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നിങ്ങള് പോത്തിനെ തിന്നണത് കണ്ടിട്ടുണ്ടോ? പോത്തിനെ പോത്ത് വേറൊരു പോത്തിനെ തിന്നാൻ പോകാണ്.
അല്ല, തിന്നാലും തിന്നില്ല തിന്നില്ലാലും
എരുമ എരുമതാ പോണ് എരുമ. അത് പാവം. പോത്ത് പോത്തിനെ തിന്നാൻ പോകുന്നതിന് മുൻപ് എരുമനെ കൊണ്ട് പോത്തിന്റെ കറി വെപ്പിക്കാൻ പോണ് ഞങ്ങള്. എരുമക്ക് പോത്ത് തിന്നാൻ പറ്റില്ല അല്ലേ?
വെച്ചിട്ടുണ്ടല്ലോ.
അതായത് ഞങ്ങള് ഇവിടെ പോത്തിനെ തിന്നും,
ഞാൻ നോക്കി.
മറ്റൊരു എരും പോത്ത് പോണ കണ്ടിട്ട് ഒരു എരുമ ഇങ്ങനെ നോക്കിയിരിക്കും. പിന്നെ എന്ത് പറഞ്ഞാലും നമ്മുടെ ഞാൻ എരുമ എന്ന് പറഞ്ഞത് രസ്നാനാണ്. രസ്ന എരുമയാണെന്ന് പറയാൻ കാരണം വെച്ചാല് എന്ത് പോത്ത് എന്ത് പോത്ത് പോത്ത് കറി വെച്ചാലും ഈ രസ്നക്ക് പോത്ത് കറി തിന്നാൻ പറ്റില്ല.
ആ ഞാൻ
ആൾക്ക് ചെറിയ ചെറിയ ചിക്കൻ, ചിക്കൻ കാല്, ചിക്കൻ ലെഗ് ഇതൊക്കെ പറ്റുള്ളൂ. അത് കാരണം രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു എന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷെ ഞാൻ പെട്ടു ജാങ്കോ. കാരണം എന്താന്ന് വെച്ചാല് ഇവിടെ പോത്ത് പിടിക്കുന്ന സമയത്ത് ഇവർക്ക് കോഴിനെ പിടിക്കണ്ടേ? അപ്പൊ ഇവിടെ അന്നത്തെ ദിവസം ഇവിടെ പോത്തും കോഴിയും കൂടി അടിയാണ്. പോത്തെടുത്ത് കോഴിക്കിട്ട് കൊടുക്കും.
ഇല്ലല്ല ട്ടാ.
പക്ഷെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇതൊക്കെ പറയുമ്പോ ഇവരുടെ ജോലി നോക്കട്ടെ. അവിടെ എന്താ, ഞങ്ങളവിടെ ഒരു വെടിക്കെട്ട് നടക്കാൻ പോകുന്നുണ്ട്, അതിന്റെ പരീക്ഷണം നടക്കാൻ പോകുന്നത്. കണ്ടോളി, നിങ്ങൾ കണ്ടോളി. കുറച്ച് നാളായിട്ട് ഇവിടെ അലക്കും കുളിയൊന്നും ഇല്ലേ മോളെ? കുറച്ച് നാളായിട്ട് അലക്കും കുളിയൊന്നും ഇല്ലേ?
അലക്കും കുളിയില്ല, ഭക്ഷണമില്ല, ഭയങ്കര പ്രശ്നത്തിലാണ്.
ആ ആ പാവങ്ങൾ
എന്തെങ്കിലും തരുവോ?
പാവങ്ങള് നല്ല ക്ഷീണമുണ്ട്.
നിങ്ങൾ കാണുന്ന അല്ല കാണുന്ന പ്രേക്ഷകര് ഞങ്ങളെ കണ്ടിട്ട് എന്തെങ്കിലും തരുന്നുണ്ടെങ്കിൽ വളരെ ഉപകാരം.
സത്യ ഒരുപാട് ദിവസത്തിന് ശേഷമാണ് ഇപ്പൊ ലൈനിൽ വരണത്. കാരണം നേരം കിട്ടുന്നില്ല, അതന്നെ സത്യം. ഇന്നലെ ഇന്ന് കാലത്താണ് വന്നത്, ഇന്ന് കാലത്താണ് വന്നത്.
അല്ലേ?
അപ്പൊ വന്നു കഴിഞ്ഞാൽ ഞാനിവിടെ ആഴ്ചയിൽ അല്ലെങ്കിൽ അഞ്ച് ദിവസം കൂടുമ്പോൾ വരുമ്പോൾ ഒരു ബീഫ് കറി ഉണ്ട്. അതിൻ്റെ പ്രശ്നം കാരണം മറ്റുള്ള ദിവസങ്ങളിൽ ചൊവ്വനും ചെല്ലുന്ന അവിടെ നിന്ന് ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റില്ല, പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിക്കണമല്ലോ. അതുകൊണ്ട് ഒത്തിരി കൺട്രോളിലാണ് കാര്യങ്ങൾ പോണത്. അപ്പോൾ
ഞങ്ങളെ പോറ്റാൻ വേണ്ടിട്ടല്ലേ? ഏഴാളുണ്ടായി.
അവിടെ നിന്നുള്ള ആൾക്കാർ എന്നോട് ചോദിക്കും, ഇത് ഇവിടെ പോറ്റോടാ എന്ന് ചോദിക്കും. അപ്പൊ ഇവിടെ പോറ്റാനാണ്, അത് മാറ്റം എളുപ്പല്ല. അപ്പൊ അങ്ങനത്തെ പരിപാടികളിലാണ് ഇപ്പൊ ഇന്നത്തെ കാര്യങ്ങൾ. അപ്പൊ പോത്തുകറി വെക്കാൻ അങ്ങോട്ട് പോകണ്ടെന്ന് പോയോക്കട്ടെ, എന്താ സംഭവം?
അടുക്കളയിൽ ഒന്ന് തിരി കൊളുത്തണം, അടുക്കള ഒന്ന് സെറ്റ് ആക്കണം.
അമ്പാ
അപ്പഴേ നോക്ക് നോക്ക് നോക്ക്.
കഴിഞ്ഞു കഴിഞ്ഞു ആ പറ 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 പറ.
ആള് എന്താ പറയാ, തീരെ കഴിക്കാറില്ല കേട്ടോ. കൊറേ മാസങ്ങള് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ.
ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊന്ന് ഡോക്ടറെ അടുത്ത് പോകണ്ട എല്ലാരും കൂടിയിട്ട്.
ഇത് സാധാരണ ഞങ്ങളെ പരിചയമുള്ള ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. എന്താ പറയാ,
കാരണം പലരും ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്, മക്കളെ നിങ്ങൾ അവിടെ ഇപ്പൊ വെപ്പും കുടിയൊന്നും ഇല്ലേ, ഭയങ്കര ക്ഷീണാണല്ലോ എന്ന്. ഏഹ് ഞങ്ങൾക്കാണെങ്കിൽ കൊളസ്ട്രോള് പ്രഷർ ഒക്കെ ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. അപ്പൊ എന്തെന്നറിയില്ല. ഇപ്പൊ പിന്നെ ഇവിടെ സൈക്കിളിന് എയറടിക്കുന്ന ഒരു എയർ പമ്പ് ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ചാലൊക്കെ ജീവിച്ചത്.
അല്ല, ഭക്ഷണം ഭക്ഷണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ കൂടുവോ? അങ്ങനെ ഉണ്ടാ?
കൂടും കൂടും.
ഇപ്പോഴത്തെ പഠനാണോ?
ആ അതായത് ചില ലാബിൽ പോയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടും.
എന്തായാലും എന്റെ ഭാഗ്യക്കുറവ്.
ഇവൾക്ക് തിന്നാൻ പറ്റില്ല, ഇവൾക്ക് ഹരിശ്രാശങ്ങൾ, ഇവൾക്ക് നന്നായിട്ട് പോത്തിന് പോത്ത് കറി വെക്കാനറിയാം, പോത്ത് കറി വെക്കാനറിയാം, പക്ഷെ ഒട്ടും തിന്നൂടാ പാവം.
അല്ല, എനിക്ക് അങ്ങനെയല്ല, എനിക്കറിയില്ല
ഇപ്പൊ നിങ്ങളെല്ലാവരും, ഞാൻ അതിനിടയ്ക്ക് ചിക്കന്റെ ഈ ദിവസം തന്നെ ചിക്കന്റെ കറിയൊക്കെ മേടിക്കും. പക്ഷെ ഇന്ന് ഇവൾക്ക് പണിഷ്മെന്റ് ആണ്. ഇവൾക്ക് ഇവൾക്ക് ഇന്ന് ഉള്ളി, നമ്മുടെ സാധാരണ ഉള്ളി ഉണ്ടല്ലോ, അത് ആന്ധ്രാപ്രദേശിൽ കൊണ്ടുവന്നിട്ടുള്ള ഉള്ളിയാണ് ഞങ്ങള് ഇവിടേക്ക്.
എന്താണാവോ. ആ
അതിന് ഞങ്ങള് പുളിയും വഴി ചേർത്ത് ഇടിച്ച് പിഴിഞ്ഞ് കഷായം പോലെ ആക്കിയിട്ട് ഇവൾക്ക് കൊടുക്കും.
ഇക്ക ഞാൻ പറയുന്നത് ഇക്ക വെറുതെ ആവശ്യമില്ലാണ്ട് ആന്ധ്രാപ്രദേശിലത്തെ ഉള്ളി പറയണ്ടട്ടാ. ഇനിയിപ്പൊ അതുമല ഇക്കാക്ക് പുലിവാലിട്ടോ.
ഉം.
ഇക്ക എന്ത് പറഞ്ഞാലും ഇക്ക എന്ത് പ്രവർത്തിച്ചാലും അല്ലേ.
ഏ അതൊന്നും പ്രശ്നമില്ല, നമ്മൾ ചെയ്യുന്ന കാര്യം കറക്റ്റായി മതി. പ്രവർത്തി ആൾക്കാരെന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, ആൾക്കാർക്ക് എന്നിട്ട് പണി
അല്ല, ആൾക്കാര് പറയണത് നമുക്ക് ഈ ഒരു പത്താൾക്കാരോ ഒരു ലക്ഷം ആൾക്കാരോ നമ്മ പറയുന്നത് നമുക്ക് അവരെ വായ പോയിട്ട് അടയ്ക്കാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
പറ്റില്ല
പക്ഷെ നമ്മുടെ ടച്ച് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. നമ്മളങ്ങനെ തോണ്ടിയിട്ട് എന്താ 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 എന്തടി എന്തടി ചോദിച്ചിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ എത്ര എളുപ്പമല്ല കാര്യങ്ങൾ ചെയ്യണത്.
ആരുടെ. അപ്പൊ ഇതൊക്കെ വെക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾക്കാണ് ഇത് തിന്നാനുള്ള യോഗം.
ഓ മതി ഇഷ്ടാ, എനിക്ക് പറ്റില്ല, എനിക്ക് അങ്ങനത്തെ വിഷമമൊന്നും ഇല്ല കേട്ടാ.
അപ്പൊ ഇതതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആ
നമ്മളെ സവാള ഒക്കെ സെറ്റായി, തക്കാളി തക്കാളി മല്ലിച്ചപ്പും പുതിനയും ഇത് ശരിക്കും കാണിക്കാം.
സെറ്റായി, തക്കാളി സെറ്റായി. ആ ആ അതേ കാണിക്കുന്നുണ്ട്.
ഇത് അതായത് ഇതില് ഇഞ്ചി വെളുത്തുള്ളി കുരുമുളക് പേസ്റ്റ് ആക്കി നമ്മളെ ബീഫ് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇവരെല്ലാരും കൂടിയിട്ടൊന്ന് ഒന്ന് ഒന്ന് ചേർത്തിരിക്കാം.
ഒന്നും കൂടി സെറ്റാക്കും. അപ്പൊ അതിനിടക്ക് നമ്മുടെ സമയം നോക്കട്ടെ.
സമയം എത്രയായി?
നമ്മുടെ അമ്മച്ചി പച്ചൊക്കെ എവിടെയാണാവോ ഒന്ന് നോക്കട്ടെ. സമയം സമയം ഏകദേശം പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. അകത്ത് വെളിച്ചൊന്നുമില്ല, എന്താ ചെയ്യണമെന്നൊന്ന് നോക്കട്ടെ.
അവരെന്തായാലും റെസ്റ്റ് എടുക്കണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയല്ലേ? ആ ആ അല്ല, അവരേ ഉപ്പയും ഉമ്മയും അവര് വയസ്സാം കാലത്ത് അവര് റെസ്റ്റ് എടുക്കട്ടെ, അവർ കിടന്നുറങ്ങട്ടെ.
അതെ, ഉം. അത് ആ. അവര് തന്നെ ഒരു ഉപ്പ ഒരു ഒ- ഒമ്പത് മണിയാകുമ്പോ പുറത്ത് പോയിട്ട് ഒരു പത്ത് ആ പതിനൊന്ന് മണിയാകുമ്പോഴാ ഉപ്പ വരുള്ളൂ.
ഉം.
അപ്പൊ വന്ന് ഉപ്പ കിടന്നുറങ്ങിയിട്ട് ഏഹ് ഒന്നരക്ക് തന്നെ എനിക്കുള്ളൂ. നമ്മളിപ്പോ പന്ത്രണ്ട് മണിക്ക് ഉപ്പാട് ഭക്ഷണമായി എന്ന് പറഞ്ഞാൽ ബിരിയാണി ആയിന്ന് എന്ത് പറഞ്ഞാലും ഉപ്പ എനിക്കില്ല.
ഉം.
ഒരു മണിക്ക് ചെന്ന് പറഞ്ഞാലും ഉപ്പ എനിക്കില്ല.
ഉം.
അത് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
നമുക്കിപ്പോ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയാലും ഒരു ടെൻഷൻ ഇല്ല. കാരണം വെച്ചാൽ അവർ ആ സമയത്ത് തന്നെ ഫുഡ് കഴിക്കുള്ളൂ.
ഉം.
ഞാനെന്ന് പറയുന്നത് ഞാനൊക്കെ വേഗം കഴിച്ചിരുന്ന ആളുകളാണ്.
അല്ല, പണി നടന്നോട്ടെ.
പക്ഷെ ഇപ്പൊ എനിക്കും അതൊരു ശീലമായി മാറി ഒന്നരക്ക്.
ഉം. ഉം.
പക്ഷെ ഉപ്പക്ക് നേരത്തെ ഭക്ഷണം കിട്ടണം, എട്ട് മണി എട്ടരയ്ക്കൊക്കെ കിട്ടണം.
ഉം.
ആ സമയത്താണ് നല്ല പൊരിഞ്ഞ ബഹളമുള്ളത്.
എട്ടരയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി ഇതാണ്.
ആ, പക്ഷെ ഇനിയിപ്പോ ആ, നമ്മളെ കാണുന്ന സബ്സ്ക്രൈബേഴ്സിനെ അല്ല ഞാൻ പറയുന്നത്.
ആ.
ഉം, ഏ, നമ്മുടെ കാലഘട്ടങ്ങളിൽ എത്ര മാറ്റങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ഒരുപാട് ഗവേഷണങ്ങൾ നടത്തി ഒരുപാട് രാജ്യം പുരോഗമിച്ചെന്ന് പറഞ്ഞാലും അല്ല, നമ്മളെ പോലുള്ള സ്ത്രീകൾ ഒരുപാടുണ്ടാവും.
ആ അല്ല, നീ എന്നിട്ട് പരിപാടി ഇപ്പൊ ഇവിടെ ശാസ്ത്ര പ്രവർത്തനാണോ?
നമുക്കത് മനസ്സിലാവാണ്ടാണ് അതിന്റെ വിഷമം പറയുന്നതാണ്.
ശരി. ആ,
എത്രയൊക്കെ വിപുലീകരിച്ച് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ചില ആളുകൾ നമ്മളെ എന്തെന്ന് പറയാ, ഒരുപാട് ആളുകളൊന്നുമില്ല, വളരെ കുറച്ച് ആളുകൾ നമ്മളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഇതിലുണ്ട്. ഇത് അല്ലാതെ നമുക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല. ആ, നമ്മളൊരു ഒരു കൂട്ടുകാരനോട് അല്ലെങ്കിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പൊ ഒരു പത്ത് മുപ്പത് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരോട് പറയുന്ന പോലെ അല്ല നമ്മൾ പബ്ലിക്കിനോട് പറയുമ്പോൾ.
പറയേണ്ട ഒരു സമയം വരുമ്പോ പറയും.
പക്ഷെ ഇത് പറയുന്നത് നമുക്ക് വേണ്ടിയിട്ടല്ല, നമ്മളെ പോലെ ഒരുപാട് വീട്ടമ്മമാരും അല്ലെങ്കിൽ ഒരുപാട് സ്ത്രീകളുണ്ടാവും.
കാരണം ഞങ്ങള്
അവരോടുള്ള ഒരു ഇതെന്ന് വെച്ചിട്ട് നമ്മൾ ആരും എന്തൊക്കെ പറഞ്ഞാലും നമ്മളിൽ ഒരു ശരിയുണ്ട്, അത് നമ്മൾ കൃത്യമായി മുന്നോട്ട് പോവുക.
അതാ
ബാക്കിയുള്ളത് നമ്മളെ പടച്ചോനും നമ്മളും തമ്മിലുള്ള ഒരു ഇതല്ലേ കണക്കല്ലേ, അതിൽ നമ്മൾക്കൊരു തെറ്റ് വരാൻ പാടില്ല എന്ന് നമ്മൾ ചിന്തിക്കേണ്ടുള്ളൂ.
ആ അങ്ങനെ ചിന്തിച്ചാ മതി.
ബാക്കിയുള്ളതൊക്കെ താനേ ശരിയാവും.
ആ, ഇപ്പൊ പറഞ്ഞു പറഞ്ഞത് എന്തെങ്കിലും മനസ്സിലായോ?
ഒരു മോട്ടിവേഷൻ.
അതായത് ഞങ്ങൾക്കും പറയാനുണ്ട് ഒരുപാട്, പക്ഷെ ഞങ്ങളിപ്പൊ പറയില്ല. പക്ഷെ ഞങ്ങളെ കഥ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് മൊത്തം ഇങ്ങോട്ട് തിരിഞ്ഞു വരും. അപ്പൊ അങ്ങനെ അങ്ങ- അതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് ഞാൻ പറ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. കലാകാരന്മാർക്ക് ഒരുപാട് പിന്നിൽ, കലാകാരന്മാരുടെ പിന്നിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്. പുറത്ത് ചിരിക്കുന്ന ഞാൻ എൻ്റെ വീഡിയോസിൽ എപ്പോഴും ഞാൻ എപ്പോഴും എനർജി ആയിട്ട് കുറേ കാര്യങ്ങൾ പറയും. പക്ഷെ എൻ്റെ പിന്നിലൊക്കെ ഒരുപാട് ദുഃഖങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്.
ആ പ്രശ്നങ്ങൾ പറയാൻ നിന്നാൽ നമുക്കതിനെ നേരമുള്ളൂ. നമ്മൾ ആ ഒരു രൂപത്തിലാണ് കാണുന്നത്. പക്ഷേ ചുറ്റും ഒരുപാട് കഴുകന്മാർ വല വിരിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം. പക്ഷേ അങ്ങനെ എന്തെങ്കിലും വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ ഈ വല പൊട്ടിച്ചിട്ട് ഞാൻ പുറത്തു വരും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം അതിനുള്ള ഒരുപാട് എവിഡൻസുകൾ എൻ്റെ കയ്യിലുണ്ട്. അതൊന്ന് ഞാനിപ്പോൾ യൂട്യൂബിനെ ഒരു വേറെ രീതിയിൽ കാണില്ല. എന്നിരുന്നാലും പറഞ്ഞു എൻ്റെ പ്രേക്ഷകർ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉണ്ട്.
അല്ല, അതുപോലെ ഒരു ഒരുപാട് ആളുകൾ നമ്മളെ പോലുള്ളവരുണ്ടാവില്ലേ?
നമ്മളെ ചുറ്റിപ്പറ്റി ഒരുപാട് പറഞ്ഞു വരുത്താൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ ജീവി എൻ്റെ വീട്ടിലെ നാട്ടുകാരോടൊക്കെ ചോദിച്ചാൽ എനിക്കറിയാം, അവരൊക്കെ അവർക്കൊക്കെ അറിയാം നമ്മളെങ്ങനെയാണ് കഷ്ടപ്പെട്ടിട്ടാണ് വീട് കൊണ്ടുപോകണമെന്നും. അപ്പോൾ പുറത്ത് നിന്നിട്ട് ഒരുപാട് ആൾക്കാർക്ക് വെറുതെ ഇങ്ങനെ പറയാം. ഒരുപാട് ആൾക്കാർ തന്നെ ഞങ്ങളുടെ സ്വന്തക്കാരും ബന്ധക്കാരൊക്കെ തന്നെ. ഞാനിപ്പോൾ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ പൊള്ളും. അപ്പോൾ നമ്മളതിനൊന്നും നിൽക്കുന്നില്ല. ആവശ്യം വരുമ്പോൾ ഇതിൻ്റെ പിന്നാമ്പുറ കഥകളൊക്കെ പുറത്തേക്ക് വരും.
അവ അവരുടെ ശരിക്കും നോക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും മനുഷ്യന്മാരുടെ അവസ്ഥ നമുക്ക് എന്തെങ്കിലും വന്നിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോ നമ്മളൊന്നും നമ്മളൊക്കെ നല്ല റൂട്ടിൽ കൂടെ നല്ല റൂട്ടിൽ കൂടെ പോണ ആളുകളാ.
എല്ലാവർക്കും ഉണ്ട് ഒരു വെടിക്കുന്നത്.
അല്ല, അവരുടെ റൂട്ട് എന്ന് പറയുന്നത് ശരിക്കും നമ്മള് ശരിക്കും നമ്മള് ചിന്തിച്ചു കഴിഞ്ഞാല് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവരുടെ ആ റൂട്ട് ശരിക്കും മനസ്സിലാവും. അവരൊക്കെ എന്ന് പറഞ്ഞാല് ശരിക്കും ഈ ബദർ യുദ്ധവും ഉഹുദ് യുദ്ധമൊക്കെ കഴിഞ്ഞ പോലെ തന്നെ അവരുടെ വീട്ടിൽ അവർ ചെയ്തു വെച്ചിരുന്ന ഇതുകൾ എന്ത് പറഞ്ഞാലും കാലം മാറി എന്ന് പറഞ്ഞാലും.
അല്ല, ഇങ്ങനൊന്നും പറഞ്ഞാലൊന്നും നമ്മുടെ ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഇതിന് നേരം വരുമ്പോൾ ഇതൊക്കെ വരും. എല്ലാം ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആവശ്യം ഒക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരാവശ്യം വരികയാണെങ്കിലല്ലേ ഇതൊക്കെ പറയണ്ടുള്ളൂ. അതിനൊന്നും ഇപ്പൊ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ഞാൻ പറഞ്ഞത് എനിക്ക് ഇതിപ്പോ ഞാൻ പറയണത് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതേപോലെ ഒരുപാട് ഉമ്മമാര് അല്ലെങ്കിൽ ഒരുപാട് സ്ത്രീകള് നമ്മളെ ചുറ്റിപ്പറ്റിയിട്ട് നമ്മളെ കുഞ്ഞു മക്കള് അവരൊക്കെ നമ്മളെ ഓരോ അവസ്ഥകളിൽ അവരും കൂടിയിട്ട് വിഷമിക്കാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത് ആരും തളരാണ്ട് നിൽക്കുക, നമ്മളെ റൂട്ട് ക്ലിയർ ആക്കുക, നമ്മള് നിസ്കരിക്കുക, ദുആ ചെയ്യുക, അതേപോലെ നമ്മൾക്കുള്ള നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന വിദ്യാഭ്യാസം അതുപോലത്തെ കാര്യങ്ങളിലേക്ക് നമ്മൾ ഏർപ്പെടാ. അപ്പൊ നമ്മൾ തളരാണ്ട് നമ്മൾ എന്താ പറയാ, നമ്മൾ പിടിച്ചു നിൽക്കുക, നമ്മളെ കയ്യിൽ സത്യം ഉണ്ടാവുക. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊരു മോട്ടിവേഷൻ പോലെ പറഞ്ഞെന്നുള്ളൂ.
അല്ല, അങ്ങനെയൊക്കെ ജീവിച്ചു വന്നവരാണ് നമ്മള്. അത് മറ്റുള്ളവരുടെ കാര്യത്തില് ഇങ്ങനെ വല്ലാതെ ഇടപെടാൻ ഇടപെടാതെ നിൽക്കുക. ഈ ഈ ലോകത്ത്, ഇപ്പോഴത്തെ ലോകത്ത് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ നിന്നാൽ അത് ഒരു നല്ല പ്രവൃത്തിയല്ല. അത് അവനവൻ്റെ വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ടല്ലോ.
അവർ നമ്മളവരടുത്ത് പോണില്ല.
നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് അത്യാവശ്യം ഒരു അഞ്ച് കലവും ആറ് കലമൊക്കെ. പിന്നെ വല്ലവൻ്റെ വീട്ടിൽ വന്നിട്ട് ഫുഡ് റെഡി ആയിട്ടുണ്ട്. ആഹാ, ഇറച്ചിക്കറി ഇങ്ങനെ സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത പരിപാടി സമയം എത്രയായി? ഒരു മണിയാ. ഒരു മണി ഭക്ഷണം കഴിക്കാൻ പരിപാടിയില്ലേ? അതിനിടക്ക് നീ കുളി സുന്ദരി.
ഇക്ക വന്നല്ലേ ഉപ്പാനെ വിളിച്ചോ?
ആ അതെ, ആ, അപ്പൊ ഞാൻ വീട്ടിൽ അവരെ വിളിച്ചിട്ട് വരാം. ചോറില്ല? ഏ ആ ഭക്ഷണം കഴിക്കും. ഉപ്പാ ഉപ്പാ വായ ഭക്ഷണം കഴിക്കേ. വന്നാ വാ വാ ചേട്ടാ. ഒരു മണി ഒന്നേകാലായി. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. നിനക്ക് എന്നിട്ടടിയാ പോവാ കഴിക്കാന്?
എനിക്ക് ഇപ്പോഴാണ്
ഞാൻ നേരത്തെ ചോദിച്ചില്ലേ നിന്നോട്? ആഹാ,
ഇവിടെ ഈ ഭാഗത്ത്
ഉം. ചോറ്, ബീഫ്. എനിക്ക് സ്റ്റീൽ പ്ലേറ്റ് ഇഷ്ടമല്ല.
രാജാവ് രാജാവ് കല്യാണം കഴിച്ച കഥ പറയില്ലേക്ക?
ആ,
എന്നിട്ടത് എന്താ പറയല്ലേ?
രാജ്ഞിക്ക് രാ- രാജാവ് നായാടിച്ചിനെ കല്യാണം കഴിച്ചു.
ആ കല്യാണം കഴിച്ച പോലെ കഥ
രാജാവ് ഏഹ്, നായാടിച്ചിനെ കല്യാണം കഴിച്ചിട്ട് നായാടിച്ചിക്ക് തെണ്ടി തിന്നാലല്ലേ ഇഷ്ടമുണ്ടാവുള്ളൂ. ഏ അപ്പൊ രാജാവ് കൊട്ടാരത്തിന് എത്ര നല്ല ഭക്ഷണം കൊടുത്താലും അത് കൊണ്ടുപോയിട്ട് നിലത്ത് പുറത്ത് കൊണ്ടുവച്ചിട്ട് ഒരു കിണത്തില് ഒരു വാഴയില കൊണ്ടുപോയിട്ടിട്ട് ആയ് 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 ഓളിട്ടിട്ട് ഭക്ഷണം കഴിക്കും.
സൗണ്ടാണ് രസം.
അങ്ങനെ കഴിച്ചാലേ അവർക്ക് തൃപ്തിയാവുള്ളൂ. എന്നെ പോലെ എന്നെ പോലെ എനിക്ക് ഈ സ്റ്റീൽ തന്നെ വേണം.
ഈ പ്ലേറ്റ് ഒരു സുഖല്ല കാണുമ്പോ.
ആ ലുക്ക് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, കാണുമ്പോ നല്ല ലുക്കാ, എന്താ കാര്യം?
തീരുള്ളല്ലേ പറഞ്ഞ പോലെ അങ്ങനെ ഒരു ഇതാണ്.
ആര് നീയാ? ഉം. അപ്പൊ അതേ സ്ഥിതിയാണ് ഇപ്പൊ ഇവിടുത്തെ. എനിക്ക് സ്റ്റീൽ കാണാൻ തന്നെ പറ്റുള്ളൂ. ഓക്കെ.
എല്ലാവർക്കും jockfamily സ്വാഗതം.
എന്നിട്ട് ഒക്കെ ഫാമിലി, jockfamily.
Jockfamily.